അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു അദ്ദേഹം ഉദ്ധരിക്കുന്ന ഒരു ഹദീസിൽ നമുക്ക് കാണാൻ കഴിയും. അവിടുന്ന് പറയുന്ന നീണ്ട ഹദീസ്, അന്ന അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു കാന യുഹദ്ദിസു ഖാല ഖുംതു മിൻ ജൗഫിൽ ലൈലി വഅന മഅ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫി അസ്വത്തി തബൂക്ക്. തബൂക്ക് യുദ്ധം നടക്കുന്ന സമയത്ത് ഞാൻ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ ഞാനും ഉണ്ടായിരുന്നു. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുണ്ട്, പ്രധാനപ്പെട്ട സഹാബത്തുണ്ട്, അബൂബക്കറും ഉമറും അങ്ങനെ റളിയല്ലാഹു അൻഹുമ ഇങ്ങനെയുള്ള പ്രധാനികളൊക്കെയുണ്ട്. ആ കൂട്ടത്തിൽ ഞാനും ഉണ്ടായിരുന്നു ഞാനും ഉണ്ടായിരുന്നു അങ്ങനെ ഞാനിങ്ങനെ രാത്രി എനിക്ക് ഉറക്കം വരുന്നില്ല. രാത്രി ടെന്റുകളിൽ ചിലരൊക്കെ കിടന്നുറങ്ങുന്നുണ്ട്, ചിലരൊക്കെ ഇങ്ങനെ പ്രാർത്ഥിക്കുന്നുണ്ട്, നമസ്കരിക്കുന്നുണ്ട്. എനിക്ക് ഒരു നിലക്കും ഉറക്കം വരുന്നില്ല. ഞാൻ നാളത്തെ കുറിച്ച് ഓർക്കുകയാണ്. അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പലപ്പോഴും അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം ധാരാളക്കണക്കിന് ചിന്തനീയമായ വർത്തമാനങ്ങളുണ്ട്. അദ്ദേഹം പറയും, എല്ലാ ദിവസവും സൂര്യൻ അസ്തമിക്കുമ്പോൾ അദ്ദേഹം അതിനെ നോക്കി കരയാറുണ്ടായിരുന്നു. എന്തിനാണ് കരയുന്നത്? മറ്റൊന്നുമല്ല, ഒരു ദിവസം കൂടി എൻ്റെ ആയുസ്സിൽ നിന്ന് കുറഞ്ഞു. ഈ ഒരു ദിവസം പിന്നിട്ടപ്പോ ഈ മണിക്കൂറുകളിൽ ഒരു പുതിയ നന്മ എനിക്ക് ചെയ്യാൻ സാധിച്ചിട്ടുണ്ടോ, ഏതെങ്കിലും ഒരു തിന്മയിൽ നിന്ന് മാറി നിൽക്കാൻ എനിക്ക് കഴിഞ്ഞിട്ടുണ്ടോ എന്നോർത്തിട്ട് കരയാറുണ്ടായിരുന്നു അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു. അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പറയാ, അന്ന് രാത്രി എനിക്ക് ഉറക്കം വരുന്നില്ല. അടുത്ത ദിവസം ഈ യുദ്ധത്തിൽ, യുദ്ധം എന്ന് പറഞ്ഞാൽ ശത്രുക്കളുടെ മുമ്പിലേക്ക് നമ്മൾ ചെല്ലുകയാണ്, ശരീരത്തെ വെച്ചു കൊടുക്കുകയാണ്, ആയുധങ്ങൾക്ക് നേരെ നീട്ടിക്കൊടുക്കുകയാണ്. കുത്തും വെട്ടുമൊക്കെ ഏറ്റ് രക്തസാക്ഷി മരിച്ചു കഴിഞ്ഞാൽ നാളെ പരലോകത്ത് എന്തായിരിക്കും പ്രതിഫല നാളിലെ അവസ്ഥ എന്നതിനെ കുറിച്ച് ഓർത്തിട്ട് എനിക്ക് ഉറക്കം വന്നില്ല. അങ്ങനെ ഞാനിങ്ങനെ ടെന്റിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുമ്പോ കുറച്ച് ദൂരെ ദൂരെയുള്ളൊരു ഭാഗത്ത് ഫറഅയ്ത ശഅല മിൻ നാരിൻ, ഒരു വെളിച്ചം, ഒരു തീയിന്റെ പോലെയുള്ള ഒരു വെളിച്ചം ഞാനിങ്ങനെ കാണുകയാണ്. ആ വെളിച്ചം കണ്ടു നാഹിയത്തിൽ അസ്കർ, സൈന്യമൊക്കെ നിൽക്കുന്നതിന്റെ കുറച്ച് അങ്ങേ ഭാഗത്ത്. അങ്ങനെ ഞാൻ ഫഅത്ബഅതുഹാ അൻളുറു ഇലൈഹ, ഞാൻ അതിന്റെ അടുത്തേക്ക് ചെന്നു. ആ വെളിച്ചം ലക്ഷ്യമാക്കി നടന്നു, കുറച്ച് ദൂരെയാണ്. അവിടെ ചെന്ന് ഞാൻ അങ്ങോട്ടേക്ക് എത്തിയപ്പോ എനിക്ക് കാണാൻ കഴിഞ്ഞത് ഫൈദ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം, അവിടെ അതാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുണ്ട്, വ അബൂബക്കർ വ ഉമർ റളിയല്ലാഹു അൻഹുമ അവരുമുണ്ട്. എന്താണ് ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്? ഇതിൽ മഹാഭൂരിപക്ഷം ആളുകളും വിശ്രമിക്കുന്ന സമയം, ഉറങ്ങുന്ന സമയത്ത് ഈ സൈന്യമൊക്കെ നിൽക്കുന്നതിന്റെ ടെന്റിന്റെ കുറച്ച് ദൂരെയായിട്ടൊരു വെളിച്ചം കത്തിച്ച് ആ വെളിച്ചത്തിൽ അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത് അവർ ലഹദ് കുഴിക്കുകയാണ്, അഥവാ ഖബർ കുഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ആരാണ് ആ ഖബറിന് വേണ്ടി, ആരെയാണ്, ആരെ ഖബറടക്കാൻ വേണ്ടിയാണ് ഈ രാത്രി സമയത്ത്? ആ യുദ്ധത്തിൽ അന്ന് മരണപ്പെട്ട രക്തസാക്ഷിത്വം വഹിച്ച ദുൽ വിജാദൈൻ, ദുൽ ബിജാദൈൻ എന്ന് പറയുന്ന സഹാബി അൽ മുസ്നി, മുസ്നിക്കാരനായ ഗോത്രത്തിൽപ്പെട്ട ദുൽ ബിജാദൈൻ, അദ്ദേഹത്തിന്റെ ജനാസ അവിടെ ഉണ്ട്, കിടത്തിയിട്ടുണ്ട്. അങ്ങനെ ആ ഖബറൊക്കെ കുഴിഞ്ഞ് അതിന്റെ പണിയൊക്കെ പൂർത്തിയായി. അബ്ദുല്ലാഹി മസ്ഊദ് റളിയല്ലാഹു അൻഹു പറയാ, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അവസാനം അതിന്റെ പണിയൊക്കെ പൂർത്തിയായ മുറക്ക് അദ്ദേഹത്തിന്റെ ജനാസ കൊണ്ടുവരികയാണ്. അദ്ദേഹത്തിന്റെ ജനാസ അബൂബക്കർ ഉമറും റളിയല്ലാഹു അൻഹുമ എടുത്തു കൊണ്ടുവന്നു ദുൽ ബിജാദൈൻ എന്ന് പറയുന്ന സഹാബിയുടെ. അങ്ങനെ കൊണ്ടുവന്നിട്ട് അദ്ദേഹത്തെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ തലയിൽ നിന്ന് ആ തട്ടമെടുത്തു, പ്രവാചകന്റെ ഷാളെടുത്ത് നിലത്ത് വിരിച്ച് അതിൽ പൊതിഞ്ഞിട്ട് ആ കുഴിയിലേക്ക് ഇറക്കി വെക്കുന്ന ഒരു രംഗത്തെക്കുറിച്ച് ഈ ഹദീസിൽ കാണാൻ കഴിയും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ ഈ രണ്ടാളുകളുടെ കൂടെ അബൂബക്കറും ഉമറും റളിയല്ലാഹു അൻഹും അവരുടെ കൂടെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ മൂന്നാമതായിട്ട് ആ കുഴിയിലേക്ക് ഇറക്കി ഇറങ്ങി നിന്നിട്ട് ആ ജനാസ ഇറക്കി വെക്കുമ്പോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം അവിടുന്ന് പ്രാർത്ഥിച്ചൊരു പ്രാർത്ഥനയുണ്ട്. അദ്ദേഹത്തിന് വേണ്ടി, ആ സഹാബിക്ക് വേണ്ടി പ്രാർത്ഥിച്ചൊരു പ്രാർത്ഥനയുണ്ട്. അല്ലാഹുമ്മ ഇന്നി ഖദ് അംസൈതു റാളിയൻ അൻഹു, അല്ലാഹുവേ, ഈ രാത്രിയിൽ, ഈ പാതിരാത്രിയിൽ എല്ലാവരും ഉറങ്ങുന്ന സമയത്ത് എന്റെ പ്രിയപ്പെട്ട സഹാബിയെ ഞാൻ യാത്രയാക്കുകയാണ്, നിന്നിലേക്ക് നിന്നിലേക്ക് യാത്രയാക്കുകയാണ് അല്ലാഹുവേ. അതുകൊണ്ട് അല്ലാഹുവേ ഫറല്ലി അൻഹു, ഞാൻ ആ സഹാബിയെ തൃപ്തിപ്പെട്ടിട്ടുണ്ട്. റാലിയൻ അൻഹു, ഞാൻ തൃപ്തിപ്പെട്ടു. അതുകൊണ്ട് ഫറല്ലി അൻഹു, നീയും ആ സഹാബിയെ തൃപ്തിപ്പെടുമാറാവേണമേ എന്നാണ് പ്രവാചകൻ പ്രാർത്ഥിച്ചത്. നീയും ഈ ദുൽബിജാദൈൻ എന്ന് പറയുന്ന സഹാബിയെ തൃപ്തിപ്പെടുമാറാവേണമേ എന്ന് പ്രാർത്ഥിച്ചിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ അവസാനത്തെ യാത്രയപ്പ് നടത്തുകയാണ്. അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു ഖാല യഖൂലു അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു, അദ്ദേഹം പറയുന്നു, യാ ലൈതനി കുൻതു സാഹിബൽ ഹുഫ്ര, ആ ഖബറിലേക്ക് ഇറക്കി വെച്ചത് ഞാനായില്ലല്ലോ എന്ന് ഓർത്തിട്ട് ആ രാത്രി മുഴുവൻ ഞാൻ ഉറങ്ങാതെ നിരാശനായിട്ട് വല്ലാതായിപ്പോയി. എന്തുകൊണ്ടാണ് ഞാൻ അങ്ങനെ ആഗ്രഹിച്ചത്? മറ്റൊന്നുകൊണ്ടുമല്ല, ആ പ്രതിഫല നാളിൽ കിട്ടേണ്ടുന്ന വിജയം നൂറ് ശതമാനവും ലഭിക്കുമാറ് ലോകത്തിന്റെ പ്രവാചകൻ അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിച്ചു. ആ പ്രാർത്ഥന കൊണ്ട് മാത്രമാണ് ഞാനായില്ലല്ലോ എന്ന് ആഗ്രഹിച്ചു പോയത്. നോക്കൂ, ദുൽബിജാദൈൻ എന്ന് പറയുന്ന സഹാബി വര്യൻ ഇസ്ലാമിലേക്ക് വന്നിട്ട് അധികം കാലൊന്നും ആയിട്ടില്ല, കുറച്ചേ ആയിട്ടുള്ളൂ. പക്ഷെ അദ്ദേഹത്തിന്റെ ഇങ്ങനെ ഒരു ദിവസത്തിന് വേണ്ടി, ഇത്തരം ഒരു ദിവസത്തിന് വേണ്ടിയുള്ള അദ്ദേഹത്തിന്റെ പ്രയത്നം റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പോലും അദ്ദേഹം ആ പ്രവാചകന്റെ കണ്ണ് പോലും ഈറനണിയിച്ചു എന്നുള്ളത് ചരിത്രത്തിൽ നമുക്ക് കാണാൻ കഴിയും. ഇങ്ങനെയായിരുന്നു മുൻഗാമികൾ. അവരൊക്കെ പരലോകത്തിന് വേണ്ടി പരിശ്രമിച്ചവരായിരുന്നു. ഉസ്മാൻ ഇബ്നു മൽഊൻ റളിയല്ലാഹു അൻഹു ഇസ്ലാമിലേക്ക് വന്നത് പതിനാലാമത്തെ ആളായിരുന്നു ചരിത്രത്തിൽ. ഇസ്ലാം സ്വീകരിച്ച പതിനാലാമനാണ്. അബൂബക്കർ റളിയല്ലാഹു അൻഹു ആദ്യം ഇസ്ലാം സ്വീകരിച്ചു. സ്ത്രീകളുടെ കൂട്ടത്തിൽ നിന്ന് ഖദീജ റളിയല്ലാഹു അൻഹ, കുട്ടികളുടെ കൂട്ടത്തിൽ നിന്ന് ഈ നമുക്കറിയാം അലി ഇബ്നു അബി ത്വാലിബ് റളിയല്ലാഹു അൻഹു, അടിമകളുടെ കൂട്ടത്തിൽ നിന്ന് സയ്യിദ് ഇബ്നു ഹാരിസ റളിയല്ലാഹു അൻഹു, അങ്ങനെ പോലെയുള്ള ആളുകൾ. ഇങ്ങനെയുള്ള ഓരോരുത്തരാണ് ആ ക്രമത്തിൽ, തർത്തീബിൽ, ഓർഡറിൽ നമുക്ക് കാണാൻ കഴിയുക. ആ ഓർഡർ പരിശോധിക്കുമ്പോൾ പതിനാലാമത്തെ ആളായിരുന്നു ഉസ്മാൻ ഇബ്നു മൽഊൻ റളിയല്ലാഹു അൻഹു. മക്കയിൽ ഈ ദുരിതം പിടിച്ച കാലത്ത് ശത്രുക്കളുടെ പീഡനങ്ങൾ ഏറ്റുവാങ്ങേണ്ടി വന്നപ്പോ അദ്ദേഹത്തിന്റെ ഒരു കണ്ണിന് വരെ പരിക്ക് പറ്റി ഇസ്ലാമിന് വേണ്ടി, ദീനിനു വേണ്ടി. അങ്ങനെ മദീനയിലേക്ക് ഹിജ്റ വന്ന് മദീനയിൽ ആദ്യം മരിച്ച സഹാബി മുഹാജിറുകളിൽ അത് ഉസ്മാൻ ഇബ്നു മൽഊൻ റളിയല്ലാഹു അൻഹു ആയിരുന്നു. അദ്ദേഹത്തെയാണ് ആദ്യം ബഖീഉൽ ഗർഖദ് എന്ന് പറയുന്ന മദീന പള്ളിയോട് ചേർന്നുള്ള ഖബർസ്ഥാനിൽ ആദ്യമായിട്ട് ഖബറടക്കുന്നത്. അദ്ദേഹത്തിന്റെ ജനാസയും ഖബറിലേക്ക് വെക്കുമ്പോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കരഞ്ഞുപോയി. ഫബക്ക നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അൻദൽ ജനാസ, ആ ജനാസയുടെ അടുത്ത് റസൂലുള്ളാഹി ഫബക്ക കരഞ്ഞുപോയി. എന്നിട്ട് പറഞ്ഞു, യാ അബാ അബ്ദുല്ലാഹ് റഹിമകല്ലാഹ് ലം തുസിബ് അൻത മിനദ് ദുനിയ. യാ അബൂ അബ്ദുല്ലാഹ്, അല്ലാഹു നിന്നെ കാരുണ്യം കൊണ്ട് പൊതിയട്ടെ, നീ ദുനിയാവിൽ ഒന്നും സമ്പാദിക്കാതെയാണ്, ദുനിയാവിൽ നിന്നൊന്നും നേടാതെയാണ് നീ പോയത്, വെറും കയ്യുമായിട്ടാണ് നീ ഒന്നും ബാക്കി വെച്ചിട്ടുള്ള ദുനിയാവിൽ. നിന്റെ പ്രയത്നം മുഴുവൻ ആ പ്രതിഫല നാളിന് വേണ്ടിയായിരുന്നു, ആ പരലോകത്തിന് വേണ്ടിയായിരുന്നു. ഇങ്ങനെയായിരുന്നു പ്രിയമുള്ളവരെ മുൻഗാമികളൊക്കെ കടന്നുപോയത്. ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു എത്രമാത്രം ചരിത്രങ്ങൾ പറയുമ്പോൾ നമ്മൾ ആലോചിക്കൂ, ആശ്ചര്യപ്പെടുത്തും, നമ്മൾ അതിശയപ്പെടും, ഇത്രമാത്രം സാധ്യമാണോ എന്ന് വരെ ചിലപ്പോൾ നമ്മുടെ മനസ്സുകൾ നമ്മളോട് മന്ത്രിക്കും. അതേ, സാധ്യമാണ്. മുൻഗാമികളുടെ ജീവിതം അങ്ങനെയായിരുന്നു. അതുകൊണ്ടാണ് റളിയല്ലാഹു അൻഹും വറളു അൻഹു, അള്ളാഹു അവരെ തൃപ്തിപ്പെട്ടത്. അള്ളാഹുവിന്റെ തൃപ്തിക്ക് അവർ വിധേയമായതിന്റെ കാരണം അത് തന്നെയായിരുന്നു. ഉസ്മാൻ റളിയല്ലാഹു അൻഹു എല്ലാം അള്ളാഹിന്റെ മാർഗത്തിൽ സമർപ്പിച്ചു. ധാരാളക്കണക്കിന് അതിന്റെ സമ്പത്ത് മുഴുവൻ തബൂക്ക് യുദ്ധത്തിന്റെ സമയത്ത് തബൂക്കിലേക്ക് പോകുമ്പോൾ, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ദുൽബിജാദൈൻ അടക്കമുള്ളവർ രക്തസാക്ഷികളായ തബൂക്കിലേക്ക് പോകുമ്പോൾ എഴുന്നൂറ് ഒട്ടകപ്പുറത്താണ് ഉസ്മാൻ റളിയല്ലാഹു അൻഹു യുദ്ധത്തിന് വേണ്ടിയുള്ള സാമഗ്രികൾ കൊടുത്തയച്ചത്. തന്റെ സമ്പത്തിൽ നിന്നെല്ലാം കൊടുത്തയച്ചു. ബെഅർ റോമ എന്ന് പറയുന്ന ജൂതന്റെ കയ്യിലുണ്ടായിരുന്ന കിണർ, ആ കിണറ്റിൽ നിന്ന് ഈ ജൂതൻ മുസ്ലിങ്ങൾക്ക് വെള്ളം വില കൊടുത്താണ് നൽകിയിരുന്നത്, വില വാങ്ങിയിട്ട്, കൂടുതൽ വില വാങ്ങിയിട്ട്. എന്നാൽ അവരുടെ ജൂതന്മാർക്ക് മറ്റുമൊക്കെ സൗജന്യമായിട്ട് എത്രയും കുടിക്കുക, എത്രയും കൊണ്ടുപോവാ. മുസ്ലിങ്ങൾ ഇങ്ങനെ പ്രയാസപ്പെട്ടു, പലരും സാമ്പത്തികമായിട്ട് ഭദ്രതയില്ലാത്തവർ. ഈ പ്രയാസം റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയുടെ മുമ്പിൽ അവതരിപ്പിച്ചപ്പോ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം എന്താണ് ചെയ്തത്? അത് റസൂലുള്ളാഹി ചോദിച്ചു മദീന പള്ളിയിൽ, മദീന പള്ളിയിൽ ചോദിച്ചു, ആരാണ് ഈ കിണർ വാങ്ങി കൊടുക്കുവാൻ, ദാനം കൊടുക്കുവാൻ കഴിയുന്നവരാരാണ് എന്ന് ചോദിച്ച സമയത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയുടെ മുമ്പിൽ ഉസ്മാൻ റളിയല്ലാഹു അൻഹു എണീറ്റ് നിന്നിട്ട് പറഞ്ഞു, അതെ, ഞാൻ അതിന് സന്നദ്ധനാണ് പ്രവാചകരെ. ഉടനെ പോയിട്ട് ആ കിണറിന് വില പറഞ്ഞു. ആ കിണറിന് വില പറഞ്ഞു. വില പറഞ്ഞ സമയത്ത് ഇരട്ടി ഇരട്ടിയാണ് അദ്ദേഹം ചോദിക്കുന്നത്. ഈ സമയത്ത് അതൊക്കെ കൊടുത്തു വാങ്ങിയിട്ട് മുസ്ലിങ്ങൾക്ക് ഈ കിണർ സമർപ്പിച്ചു, ദാനമായി കൊടുത്തു. ആളുകളൊക്കെ കുടിക്കാൻ തുടങ്ങി. ഇതുവരെ പിശുക്കി കാശ് കൊടുത്ത് വെള്ളം വാങ്ങിയിരുന്നവർ ആവോളം കൊണ്ടുപോവാൻ തുടങ്ങി. കണ്ണ് നിറയെ. ആ സമയത്ത് ഇതിനെ കണ്ടുകൊണ്ടാണ് ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിന്റെ മനസ്സ് വല്ലാതെ ആത്മനിർവൃതി അടഞ്ഞത്. ഈ സമയത്ത് അദ്ദേഹം പലപ്പോഴും ചിന്തിച്ചു പോയി, പടച്ചവനെ, കുറച്ചുകൂടെ നേരത്തെ ഈ കിണർ വാങ്ങിക്കൊടുക്കാൻ കഴിഞ്ഞില്ലല്ലോ, ആ സങ്കടമുണ്ടായിരുന്നു. അവസാനം അദ്ദേഹത്തിന്റെ ഖിലാഫത്തിൽ മദീനയിൽ അദ്ദേഹം ഒരു അദ്ദേഹം ശത്രുക്കളാൽ വധിക്കപ്പെടുകയാണ്, രക്തസാക്ഷിയാവുകയാണ്. ഒരു ദിവസം സുന്നത്ത് നോമ്പുകാരനായിരിക്കെ ഒരു ദിവസം അസർ നമസ്കാരത്തിന് മദീന പള്ളിയിൽ നേതൃത്വം കൊടുത്ത് വീട്ടിൽ വന്ന് ഖുർആൻ പാരായണം ചെയ്തുകൊണ്ടിരിക്കുമ്പോ, ഭാര്യയോടൊന്നിച്ച്, ഭാര്യ നായില റളിയല്ലാഹു അൻഹയോടൊന്നിച്ച് ഖുർആൻ പാരായണം ചെയ്തുകൊണ്ടിരിക്കുമ്പോ അവിടുന്ന് ശത്രുക്കൾ അദ്ദേഹത്തിന്റെ വീട് വളഞ്ഞു. വീട് വളഞ്ഞു. ആ വീട്ടിലേക്ക് ഇരച്ചു കയറി, ഇരമ്പിക്കയറി അദ്ദേഹത്തെ വെട്ടിവീഴ്ത്തി ശക്തമായിട്ട് വെട്ടിയും കുത്തിയും കൊലപ്പെടുത്തുകയാണ്. അദ്ദേഹം കൊല അദ്ദേഹം അവിടുന്ന് വിടവാങ്ങുകയാണ്. അദ്ദേഹം ഇങ്ങനെ ഈ കിടക്കുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ ശരീരത്തിൽ നിന്ന് രക്തമൊഴുകുന്നുണ്ട്, വലിയ മുറിവാണ്, ഇനി ജീവിതത്തിലേക്ക് തിരിച്ചു വരികയില്ല. ഈ സമയത്ത് അവസാനമായിട്ട് ഉസ്മാൻ റളിയല്ലാഹു അൻഹു ഭാര്യയോട് പങ്കുവച്ചൊരു കാര്യമുണ്ട്, മറ്റൊന്നുമായിരുന്നില്ല, ഒറ്റ കാര്യമായിരുന്നു. ഭാര്യ നായിലയോട് പറയുകയാണ് റളിയല്ലാഹു അൻഹ, ഞാൻ അന്ന് ആ ജൂതന്റെ കയ്യിൽ നിന്നും വില കൊടുത്ത് വാങ്ങിയ റൂമാ കിണർ അതെന്റെ ജീവിതത്തിൽ എനിക്ക് ഏറ്റവും വലിയ ആത്മനിർവൃതി നൽകിയ കിണറായിരുന്നു. ഞാൻ തബൂക്കിലേക്ക് കൊടുത്തയച്ച ധാരാളക്കണക്കിന് സമ്പത്തുണ്ട്, ജീവിതത്തിൽ പലപ്പോഴും ഇസ്ലാമിന് വേണ്ടി ചെലവഴിച്ച പലതുമുണ്ട്. പക്ഷേ അതിൻ്റെയൊക്കെ അപ്പുറത്തെന്റെ മനസ്സിൽ ഇപ്പൊ തികട്ടി വരുന്നത് ആ റൂമാ കിണറാണ്. ഇനി ഞാൻ ജീവിതത്തിലേക്ക് തിരിച്ചു വരണമെന്ന് വരുമെന്ന് എനിക്കൊരു പ്രതീക്ഷയുമില്ല. അതുകൊണ്ട് എൻ്റെ അവസാനത്തെ ആഗ്രഹം ആ കിണറ്റിൽ നിന്ന് ഒരു കവിൾ വെള്ളം, ഒരു കവിൾ വാഴയിൽ ഒരു പ്രാവശ്യം കൊള്ളാവുന്ന വെള്ളം എനിക്ക് കിട്ടിയെങ്കിലെന്ന് ഭാര്യയോട് പറഞ്ഞ സമയത്ത് ഭാര്യ നായില റളിയല്ലാഹു അൻഹ തന്റെ ഒട്ടകപ്പുറത്ത് ഭർത്താവിന്റെ പ്രിയതമന്റെ ഒരാഗ്രഹത്തെ സഫലീകരിക്കാൻ വേഗത്തിൽ സഞ്ചരിക്കുകയാണ്, ദ്രുതഗതിയിൽ സഞ്ചരിക്കുകയാണ്, ദ്രുതഗമനം ചെയ്തു. റോമാ കിണറിന്റെ അടുത്ത് പോയിട്ട് വെള്ളം ഒരു തോൽപാത്രത്തിലെടുത്ത് ഈ തന്റെ ഒട്ടകപ്പുറത്ത് വരുന്ന വഴിയിൽ ഇവിടെ എത്തുമ്പോൾ ഈ ശത്രുക്കളൊക്കെ പല ഭാഗത്തുമുണ്ടായിരുന്നു. വീടണയുന്നതിന്റെ തൊട്ട് മുമ്പ് ഏതോ ശത്രുക്കൾ ആ ഒട്ടകത്തിന്റെ കാല് വെട്ടി മാറ്റി അതിനെ വീഴ്ത്തി ഈ പാത്രത്തിലുള്ള വെള്ളം മുഴുവൻ മറിച്ചു കളഞ്ഞു എന്നുള്ളത് ചരിത്രത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നു. അവസാനത്തെ ആഗ്രഹം പോലും പൂർത്തീകരിക്കാൻ കഴിയാതെ ആ പ്രതിഫല നാളിന് വേണ്ടി ജീവിതത്തെ സമർപ്പിച്ച മാറ്റിവെച്ച മുൻഗാമികളുടെ ചരിത്രം നമ്മൾ ആലോചിക്കൂ. അതാലോചിക്കുമ്പോഴാണ് നമ്മുടെ ഈമാനിനെ നമുക്ക് ശക്തിപ്പെടുത്താൻ കഴിയുക. ഞാൻ നീട്ടി വിശദീകരിച്ച് പറയാൻ ആഗ്രഹിക്കുന്നില്ല. ജീവിതമെന്ന് പറയുന്നതും ഓരോ സമയത്തും വല്ലാത്ത മത്സരമായിരിക്കണം നമുക്ക്. ആ മത്സ മാത്സര്യ ബുദ്ധിയായിരിക്കണം. ഒറ്റ പോയിന്റ് കൂടി പറഞ്ഞ് അവസാനിപ്പിക്കുക. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം ഒരു ദിവസം ഇശാ നമസ്കാരാനന്തരം സഹാബത്തിനോട് പറഞ്ഞു, സഹാബത്തെ, നാളെ നിങ്ങളൊക്കെ ഖൈബറിലേക്ക് പോകണം. ഖൈബറിലേക്ക് പോവാനുള്ള അനുവാദം അള്ളാഹുവിന്റെ ആജ്ഞ വന്നിട്ടുണ്ട്. എന്താ ഖൈബറിന്റെ പ്രത്യേകത? റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം മദീനത്ത് വരുമ്പോ അവിടെ ഉണ്ടായിരുന്ന മൂന്ന് ജൂതഗോത്രങ്ങൾ, അവിടെ ഉണ്ടായിരുന്ന ഔസും ഖസ്റജും രണ്ട് അറബ് ഗോത്രങ്ങളായിരുന്നു. അതേപോലെ തന്നെ ബനു ഖുറൈളയും ബനു നളീറും ബനു കൈനുക്കാവും എന്ന് പറയുന്ന മൂന്ന് ജൂതഗോത്രങ്ങളും അവർക്കായിരുന്നു അവിടെ മേൽക്കോയ്മ. എല്ലാ അധികാരങ്ങളും അവിടുത്തെ കച്ചവടവും എല്ലാത്തിൻ്റെയും പിന്നിൽ എല്ലാം പ്രവർത്തിച്ചിരുന്നത് അതിൻ്റെയൊക്കെ തന്നെ നേതൃത്വം അവർക്കായിരുന്നു. അങ്ങനെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം മദീനയിൽ വന്നപ്പോൾ ചെയ്തത് ഈ ഗോത്രങ്ങളുമായിട്ടൊക്കെ സന്ധിയിൽ ഏർപ്പെട്ടു. ഇവരുമൊക്കെയായിട്ട് സന്ധി ചെയ്ത്, ഇവരൊക്കെയായിട്ട് കരാറ്, ഒന്നിച്ചു പോവാനുള്ള പല വിഷയങ്ങളിലും ഒന്നിച്ചു പോകാം. നിങ്ങൾക്ക് നിങ്ങളുടെ മതം അനുസരിച്ച് ജീവിക്കാം, ഞങ്ങൾക്ക് ഞങ്ങളുടെ മതം. പക്ഷേ ഈ നാടിന്റെ വിഷയത്തിൽ നമ്മളൊക്കെ ഒറ്റക്കെട്ടായിരിക്കണം. നാടിന് വേണ്ടി നമ്മൾ ഒറ്റക്കെട്ടായിട്ട് പൊരുതണം. ഒരു ശത്രു വന്നാൽ നമ്മൾ ഒന്നിച്ചു നിൽക്കണം, തോളോട് തോള് ചേർന്നായിരിക്കണം നമ്മൾ നിൽക്കേണ്ടത് എന്നൊക്കെയുള്ള കരാറ് ചെയ്തു. പക്ഷേ കരാർ ഓരോ ഗോത്രങ്ങളും ഓരോ സന്ദർഭങ്ങളിൽ ലംഘിച്ചു. ലംഘിച്ച മാത്രയിൽ അവരെയൊക്കെ പുറത്താക്കി മദീനയിൽ നിന്ന്. മദീന അപ്പൊ അതിലൊരു ഒരു വിഭാഗത്തെ ഈ പറയുന്ന ഹൈബറിലേക്കാണ് നാട് കടത്തിയത്. ഈ ഹൈബറിലെത്തിയപ്പോ ഇവർ ഈ ശത്രുതയും വൈര്യവും വിദ്വേഷമൊക്കെ കാരണം ഇസ്ലാമിനെ തകർക്കാൻ അവിടെയും പ്രചണ്ഡമായിട്ടുള്ള പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുക. ഈ സമയത്താണ് അവരവിടുന്ന് പുറത്താക്കണമെന്നുള്ള ആജ്ഞ വരുന്നത്.
അള്ളാഹുവിന്റെ കൽപ്പന വരുന്നത്. അപ്പൊ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഖൈബറിലേക്ക് നിങ്ങൾ പോകണം, ഞാൻ വരുന്നില്ല, എനിക്ക് ചില സാങ്കേതികമായിട്ടുള്ള ശറഈയായിട്ടുള്ള കാരണങ്ങളുണ്ട്, പ്രതിബന്ധങ്ങളുണ്ട്, നിങ്ങൾ പോകണം. നിങ്ങൾ പോകുന്ന സമയത്ത് നല്ല ഈമാനോട് കൂടിയാണ് അവരുടെ കോട്ടകളിലേക്ക് പ്രവേശിക്കേണ്ടത്. അങ്ങനെ പോകുമ്പോൾ അതിന് നേതൃത്വം കൊടുക്കാൻ അതിന് നേതൃത്വം കൊടുക്കാൻ ഒരാളെ ഞാൻ നിശ്ചയിക്കുകയാണ്. അത് ഞാൻ നിശ്ചയിച്ചതല്ല, അള്ളാഹു ആണ് ആളെ പറ്റി എന്നോട് പറഞ്ഞു തന്നത്, അള്ളാഹു ആണ് ആളെ നിശ്ചയിച്ചത്. ആ ആള് ആരാണ് എന്ന് ഞാൻ ഇപ്പൊ നിങ്ങളുടെ മുമ്പിൽ പറയുന്നില്ല. ഇപ്പൊ നിങ്ങൾ ഈ മുമ്പിൽ ഇരിക്കുന്നത് പോലെ സങ്കല്പിക്കുക. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം മദീന മിമ്പറിൽ വെച്ച് പ്രസംഗിക്കുകയാണ്. ഈ ഇരിക്കുന്ന കൂട്ടത്തിൽ ആ നേതൃത്വം വഹിക്കേണ്ട ആളുണ്ട്. ഞാൻ തീരുമാനിച്ചതല്ല, അള്ളാഹു വഹിയിലൂടെ എന്നെ അറിയിച്ചതാണ്. ആ ആളെ സംബന്ധിച്ചിടത്തോളം അള്ളാഹു മൂന്ന് പ്രത്യേകതകളാണ് പറഞ്ഞത്. ഒന്നാമത്തെ പ്രത്യേകത, അയാൾക്ക് അള്ളാഹുവിനെ ഇഷ്ടമായിട്ടുണ്ട്, തൃപ്തിയായിട്ടുണ്ട്. രണ്ടാമത്തെ പ്രത്യേകത, അള്ളാഹു തിരിച്ച് അദ്ദേഹത്തെ തൃപ്തിപ്പെട്ടിട്ടുണ്ട്. മൂന്നാമത്തെ പ്രത്യേകത, അയാൾക്ക് നാളെ പ്രതിഫല നാളിൽ സ്വർഗമെന്ന് പറയുന്ന മഹോന്നതമായിട്ടുള്ള ജന്നത്തുണ്ട്. ഈ മൂന്ന് കാര്യമാണ്. ആ ആള് നിങ്ങളുടെ കൂട്ടത്തിൽ ഇരിപ്പുണ്ട്. ആരാണെന്ന് ഇപ്പൊ പറയുന്നില്ല. ഞാൻ നാളെ രാവിലെ നിങ്ങൾ ഖൈബറിലേക്ക് പുറപ്പെടുമ്പോ ആ ഇസ്ലാമിന്റെ പതാക അദ്ദേഹത്തിന്റെ കയ്യിൽ വിളിച്ചു കൊടുക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും അത് ആരാണെന്ന്. ചരിത്രത്തിൽ കാണാൻ കഴിയും, ചരിത്രത്തിൽ കാണാൻ കഴിയും. അന്ന് വീട്ടിലേക്ക് ഈ ഇരിക്കുന്നവരൊക്കെ പോയി. ഇവര് പോയിട്ട് അവർക്ക് പല ആളുകൾക്കും രാത്രി കിടന്നിട്ട് ഉറക്കം വരുന്നില്ല. രാത്രി ഉറങ്ങാൻ കിടന്നിട്ട് ഉറക്കം വരുന്നില്ല. അവരുടെയൊക്കെ മനസ്സിലുള്ള വല്ലാത്തൊരു കൊതി, പടച്ചവനെ അത് ഞാനാവണം, അത് ഞാനാവണം എന്നാണ് എല്ലാവരും ആഗ്രഹിച്ചത്. എന്താണ് ഞാനാവണമെന്ന് ആഗ്രഹിക്കാൻ അവരെ പ്രേരിപ്പിച്ചത്? അധികാരത്തോടുള്ള സ്ഥാനത്തോടുള്ള കൊതിയായിരുന്നു അല്ല. അതിൽ മൂന്നാം ആ പറഞ്ഞ മൂന്ന് പോയിന്റും പ്രധാനമായിരുന്നു. അള്ളാഹുവിന്റെ തൃപ്തി കിട്ടി, നാളെ പ്രതിഫല നാളിൽ സ്വർഗമുണ്ട്. ഇതിനേക്കാൾ വലിയ ഒന്ന് പ്രിയപ്പെട്ടവരെ വേറെന്താണ് വേണ്ടത്? വേറെന്താണ് വേണ്ടത്? ഇതുകൊണ്ടാണ് പലരും ഇത് ആഗ്രഹിച്ചത്. ഉമർ അലി അള്ളാഹു അൻഹു പോലും ആ ചരിത്രം വിശദീകരിക്കുന്നത് കാണാൻ കഴിയും. എന്റെ ജീവിതത്തിൽ അധികാരത്തെ ഞാൻ കൊതിച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരൊറ്റ തവണയായിരുന്നു. അതിന്റെ മുമ്പ് ഞാൻ അധികാരത്തെ കൊതിച്ചിട്ടേ ഇല്ല, കൊതിച്ചിട്ടേ ഇല്ല. ഞാനാണ് ചെയ്ത് പ്രാർത്ഥിച്ച് അങ്ങനെ നമസ്കാരം വാങ്ക് കൊടുത്തു മുഅദ്ദിൻ ബിലാൽ റളിയല്ലാഹു അൻഹു. അങ്ങനെ നമസ്കാരാനന്തരം റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം എണീറ്റു. എന്നിട്ടെല്ലാം കഴിഞ്ഞ് അവരെ യാത്രയാക്കുമ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിക്കുകയാണ്, അയിന അലി, അലി റളിയല്ലാഹു അൻഹു എവിടെ? അലി റളിയല്ലാഹു അൻഹു എവിടെ? അപ്പൊ ആ പിന്നിലെ സഫിൽ നിന്ന് അലി റളിയല്ലാഹു അൻഹു എണീറ്റ് വരികയാണ്. അലി റളിയല്ലാഹു അൻഹു എണീറ്റ് വരികയാണ്. പ്രവാ ചരിത്രത്തിൽ കാണാം അലി റളിയല്ലാഹുവിന്റെ കണ്ണിന് ചെറിയൊരു അസുഖമുണ്ടായിരുന്നു, കണ്ണ് രോഗം. അപ്പൊ റസൂൽ അദ്ദേഹം അവിടെ നിന്ന് ഇങ്ങനെ വന്നു, പിന്നിലായിരുന്നു, അതുകൊണ്ട് പിന്നിലിരുന്നു, ആളുകൾക്കൊന്നും ബാധിക്കാതിരിക്കാൻ. എണീറ്റ് വന്നപ്പോ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തന്റെ ഉമിനീരെടുത്തു, ആ കണ്ണിലേക്ക് അത് ചാലിച്ചു. അത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുഅ്ജിസത്തിന്റെ ഭാഗമായിട്ട് ആ രോഗം പെട്ടെന്ന് സുഖപ്പെട്ടു. എന്നിട്ട് ഈ പതാക കൊടുത്തിട്ട് അവരോട് പോകാൻ വേണ്ടി പറയാം. ഇത് അലി റളിയല്ലാഹു അൻഹു പ്രവാചകന്റെ മരുമകനായതുകൊണ്ടല്ല, പിതൃവ്യപുത്രനായതുകൊണ്ടല്ല, അള്ളാഹുവിന്റെ കൽപ്പന, അള്ളാഹുവിന്റെ തീരുമാനമാണത്. എന്തുകൊണ്ട് ആ ഒരു ദിനത്തിന് വേണ്ടിയുള്ള പ്രയത്നത്തിൽ അവരൊക്കെ മുന്നിൽ നടന്നു, മുന്നിൽ നിന്നു, മുന്നിൽ നിന്നു. അങ്ങനെ ഖൈബർ കോട്ടയിലേക്ക് ആദ്യം ആ മതിൽക്കെട്ടുകൾ എടുത്തു ചാടിയത് അലി റളിയല്ലാഹു അൻഹു ആയിരുന്നു എന്ന് ചരിത്രത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നു. എടുത്തു ചാടി കോട്ടകളൊക്കെ പിടിച്ചടക്കി അവരെ പരാജയപ്പെടുത്തി തിരിച്ചു വരുന്ന രംഗം ആ ചരിത്രത്തിൽ നമുക്ക് വായിക്കാൻ സാധിക്കും. ഞാൻ പറഞ്ഞു വന്നതിൻ്റെ രത്നച്ചുരുക്കം, ആകെ പൊരുളെന്ന് പറയുന്നത് പ്രതിഫല നാളെന്ന് പറയുന്നത് നമ്മെ സംബന്ധിച്ചിടത്തോളം എല്ലാ സമയത്തും നമ്മുടെ ഒരു വികാരമായിരിക്കണം അത്, നമ്മുടെ ഒരു തേട്ടമായിരിക്കണം അത്, അതിനോടുള്ള താല്പര്യമായിരിക്കും. ആ താല്പര്യത്തിന്റെ ശക്തി എത്രയുണ്ടോ അതിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും നമുക്ക് പ്രവർത്തിക്കാൻ കഴിയുക, അതിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും നമുക്ക് ഈമാനിനെ ശക്തിപ്പെടുത്താൻ കഴിയുക. അങ്ങനെ ചിന്തിച്ചും ആലോചിച്ചൊക്കെ മുന്നോട്ട് പോയാൽ അവിടേക്ക് അള്ളാഹുവിൻ്റെ തൗഫീക്കും അനുഗ്രഹവുമൊക്കെ ജീവിതത്തിൽ കടന്നു വരും. അത്തരത്തിൽ ചിന്തിച്ചും ആ രൂപത്തിൽ കാര്യങ്ങളെക്കുറിച്ച് മനസ്സിലാക്കി കാര്യബോധത്തെ ശക്തിപ്പെടുത്തി മുന്നോട്ട് പോകുവാൻ നമ്മൾ നിതൻ നിരാന്തമ നിരന്തരമായി നിരന്തരമായി നിതാന്തമായി പരിശ്രമിക്കുക, അതിനുവേണ്ടി പ്രയത്നിക്കുക. അള്ളാഹു അത്തരം ഭാഗ്യശാലികളിൽ, മുത്തക്കികളിൽ, വിശിഷ്യ മുവഹിദുകളിൽ നമ്മെല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. ജീവിതത്തിൽ വന്നിട്ടുള്ള ചെറുതും വലുതുമായ തെറ്റുകുറ്റങ്ങൾ അള്ളാഹു നമുക്ക് പുറത്തു തരുമാറാവട്ടെ. ഈ ഒരുമിച്ച് കൂട്ടിയതുപോലെ അള്ളാഹു അവന്റെ സ്വർഗത്തിലും ആ പ്രതിഫല നാളിൽ നമ്മെല്ലാവരെയും ഒരു സംഗമിപ്പിക്കുകയും അനുഗ്രഹിക്കുകയും ചെയ്യുമാറാവട്ടെ. നമ്മുടെ കൂട്ടത്തിൽ പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ധാരാളക്കണക്കിന് ആളുകൾ, അവർക്കെല്ലാം അള്ളാഹു ആഫിയത്ത് നൽകുമാറാവട്ടെ. എല്ലാ നിലക്കുമുള്ള ഈ ശിഫയും ആരോഗ്യവും നൽകുമാറാവട്ടെ. നമ്മുടെ സംഘടനയിൽ മുന്നിൽ നിൽക്കുന്ന നേതൃത്വത്തിലെ നമ്മുടെ നേതാക്കന്മാരും പണ്ഡിതന്മാരുമൊക്കെ പല നിലക്കുമുള്ള പ്രയാസങ്ങൾ, ശാരീരികമായിട്ടുള്ള ബുദ്ധിമുട്ടുകളൊക്കെ അനുഭവിക്കുന്നുണ്ട്. എല്ലാവർക്കും അള്ളാഹു എല്ലാവിധ ആയുരാരോഗ്യവും നൽകി അവരെ തുണക്കുമാറാവട്ടെ. ഫലസ്തീനിലും ലബനാനിലുമൊക്കെ നമ്മുടെ പ്രിയപ്പെട്ട കൂടപ്പിറപ്പുകൾ, നമ്മുടെ രക്തബന്ധുക്കൾ, അവരൊക്കെ വല്ലാത്ത കഷ്ടപ്പാടിലും ബുദ്ധിമുട്ടിലുമൊക്കെയാണ്. പ്രിയപ്പെട്ടവരെ, ആശുപത്രികളൊക്കെ എന്താണ് ഓരോ വാർത്തകൾ നമ്മൾ കേൾക്കുമ്പോൾ നമ്മളെ സങ്കടപ്പെടുത്തുകയാണ്. ദിവസങ്ങൾ അവരെ പട്ടിണിക്കിട്ട് വെള്ളം കൊടുക്കാതെ ഭക്ഷണം കൊടുക്കാതെ പ്രയാസപ്പെടുത്തി അവസാനം അവരെല്ലാം കൂടെ ബോംബിട്ട് കൊന്നുകളയുന്ന ഭീതിതമായ കിരാതപരമായിട്ടുള്ള ഓരോ ദിവസവും, കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമ്മളതാണ് കാണുന്നത്. ചെറിയ ചെറിയ മക്കളടക്കം നൂറുകണക്കിന് മക്കളെയൊക്കെ ബോംബിട്ട് ഒരു മനസ്സിനൊരു കരുണയുമില്ലാത്ത കടുകടുത്തു പോയ ഖുർആൻ പറഞ്ഞ കസത്ത് കുലൂബുഹും, ആ വിഭാഗത്തെക്കുറിച്ച് നേരത്തെ ഖുർആൻ പറഞ്ഞത് അവരുടെ ഹൃദയങ്ങൾ പാറയേക്കാൾ കടുത്തുപോയി. അതാണ് ഇപ്പോൾ അവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അള്ളാഹു അവർക്കെല്ലാ പിന്തുണയും സഹായവും നമ്മുടെ പ്രിയപ്പെട്ടവർക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അല്ലാഹുമ്മ അഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് വൽ അഹ്യാഇ മിൻകും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി വയാ ഖാലിയൽ ഹാജാത്ത്. അല്ലാഹുമ്മ ഇശ്ഫി മർളാന വ മർളൽ മുസ്ലിമീൻ. അല്ലാഹുമ്മ റഹം മൗതാന വ മൗതൽ മുസ്ലിമീൻ. റബ്ബന ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. വസല്ലല്ലാഹു അലാ നബീന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി.